Congrats, congrats, congrats.
Sreeraj's water treatment technology ആണ്. Yes, അതോടൊപ്പം തന്നെ hypnotic business triangle system use ചെയ്ത് നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ അത് മൂന്ന് മാസം കൊണ്ട് അച്ചീവ് ചെയ്തൊരു പേഴ്സണും കൂടിയാണ്.
Next one crore ആയിട്ട് വരാം കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹോൾ ഓഫ് ഫെയിമിന്റെ മറ്റൊരു ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ട അതിഥിയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്നും ശ്രീരാജാണ്. കഴിഞ്ഞ നാല് മാസം കൊണ്ട് സ്വന്തം ബിസിനസ്സിൽ പത്ത് ലക്ഷം രൂപയാണ് ഏൺ ചെയ്തിരിക്കുന്നത് നമ്മുടെ hypnotic business triangle system ഉപയോഗിച്ച്. അപ്പോൾ അതിന്റെ പുതിയ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. Welcome Sreeraj.
നമസ്കാരം.
ഓക്കെ, ശ്രീരാജ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ? ആരാണ്, എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളത്.
എൻ്റെ പേര് ശ്രീരാജ്. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളിയാണ് എൻ്റെ സ്ഥലം. ഞാൻ വാട്ടർ പ്യൂരിഫയറിന്റെ business ആണുള്ളത് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. എത്ര വർഷമായിട്ട് ചെയ്യുന്നു?
ഞാനൊരു നാല് വർഷമായിട്ട് വാട്ടർ പ്യൂരിഫയറിന്റെ business ചെയ്യുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് അറിഞ്ഞത്?
ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് വിപിൻ സാറിന്റെ ആഡ് കാണുന്നത്. ഇതിൽ ആ സമയത്ത് business ഒക്കെ ഇച്ചിരി സ്ട്രഗിൾ ആയിട്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ലാത്ത സമയത്തെന്ന് പറയാം, ആ സമയത്ത് ഫേസ്ബുക്കിൽ നോക്കുന്ന സമയത്ത് ജസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആഡ്, അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഉം, ഉം, ഉം. ഉം. <laughs>
അപ്പൊ ആ ആഡിനകത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് അന്ന് ഏഹ് എനിക്ക് വേണ്ട സാധനങ്ങളാണെന്ന് തോന്നി അങ്ങനെ ക്ലിക്ക് ചെയ്തതാണ്.
ഉം, ഉം.
പിന്നെ സാറിന്റെ ടീമിന്റെ റെഗുലർ ആയിട്ടുള്ള ഫോളോ അപ്പ്, പിന്നെ ഞാൻ ഇതിനെ കുറിച്ച് മറന്നുപോയി സത്യത്തിൽ.
ഉം.
കാരണം പിന്നെ staff, സാറിന്റെ സ്റ്റാഫുകൾ തന്നെ റെഗുലർ ആയിട്ട് കോൺടാക്ട് ചെയ്ത് സാറേ ഇങ്ങനെയാണ് എന്താണെന്ന്. പിന്നെ അതിൽ ഞാൻ കയറി, മീറ്റിംഗിൽ കയറി കയറി കഴിഞ്ഞപ്പോൾ സാറ് സത്യത്തിൽ സംസാരിക്കുന്നത് എന്റെ പ്രോബ്ലംസ് ആണ്.
ഉം, ഉം. <laughs>
ഞാൻ അനുഭവിച്ചിട്ട് ഞാൻ പലയിടക്കെ ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്ത പ്രോബ്ലംസ് സാറ് പറഞ്ഞു തരുന്നു. അങ്ങനെ ഞാൻ ആ, സാറിന്റെ ഇതിലായിട്ട് അന്ന് എമൗണ്ട് അടച്ച് സിൽവറിലോട്ട് ജോയിന്റ് ആയതാണ്.
ഓക്കെ
പിന്നെ സാറിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ആഡിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിട്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആകാൻ തുടങ്ങി.
ഓക്കെ, ഇപ്പൊ പറഞ്ഞല്ലോ, ഈ എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് മുന്നേ അങ്ങനെ അങ്ങനെയാണോ? കൊറോണയ്ക്ക് മുന്നെയാണോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത്?
ശേഷമാണ് ഞാൻ ആ സമയത്താണ് ഇച്ചിരി ബിസിനസിന്റെ ഇങ്ങനെ ഏഹ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ ഇതുണ്ടായിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ പ്രൈസ് ബാർഗിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെയിൻലി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
പ്രൈസ് ബാർഗിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ട് നമ്മളെല്ലാവർക്കും ഒത്തു അത്രയും പ്രൈസും കുറച്ച് കൊടുത്ത് business താഴോട്ട് താഴോട്ട് വരുന്നതാണ്.
ഉം, ഉം.
നമുക്ക് ലാഭ ലാഭവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കണക്ക് കൂട്ടാനൊന്നുമില്ല. ജസ്റ്റ് പോകുന്നു, വർക്ക് ചെയ്യുന്നു, ഇങ്ങനെ പോ- അങ്ങനെ അങ്ങ് ജസ്റ്റ് അങ്ങ് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്ന് വെച്ചാൽ ഒരു ലാഭവും ഇല്ല നഷ്ടവും ഇല്ലാത്ത രീതിയിൽ എങ്ങനെയോ പോയിക്കൊണ്ടിരിക്കുന്ന business. ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇതിലൊരു ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുന്നത്.
ഉം, ഉം.
ലൈഫിലെ ഏറ്റവും നല്ലൊരു തീരുമാനം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. നല്ല വലിയൊരു തീരുമാനം.
Okay okay, thank you so much. എന്താണ് നമ്മുടെ സാറിനെ പറ്റി പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാൻ ദൈവതുല്യൻ എന്ന് വേണമെങ്കിൽ പറയാം.
സത്യത്തിൽ ഞാൻ നല്ലൊരു സ്ട്രഗിൾ നിൽക്കുന്ന സമയത്ത് സാറ് പറഞ്ഞ രീതിയായാലും അതിനനുസരിച്ച് ഞാൻ എൻ്റെ business ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ business സത്യത്തിൽ മാറ്റം വന്നത്.
ഉം.
നമ്മള് പെട്ടെന്നൊരു growth എന്ന് വെച്ചാൽ സാറ് പറഞ്ഞ രീതി ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഞാനൊരു മണ്ടനാണ് എന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചാലും എടുക്കാൻ പറ്റും, പക്ഷെ ആലോചിച്ചിട്ടുമില്ല ഒന്നുമില്ല. സാറ് ആലോചിക്കും, നമ്മൾ ആലോചിക്കാത്ത കാര്യങ്ങളാണ് സാറ് പറയുന്നത്. പക്ഷെ അത് ജസ്റ്റ് ഒന്നുമില്ല, അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ ഫേസ്ബുക്കിൽ ആഡിലോട്ട് സാറ് പറഞ്ഞു തരുന്ന രീതിയിൽ സിൽവർ ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്ത രീതിയിൽ ആഡ് ചെയ്ത് അങ്ങനെ പോകുന്നു. അത് കഴിയുമ്പോൾ ഞാൻ അറുന്നൂറ് എഴുന്നൂറ് രൂപ മുടക്കുമ്പോൾ എനിക്ക് അറുന്നൂറ് എഴുന്നൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് ആ സമയത്ത് ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ കിട്ടുന്നു.
ഉം. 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 ഉം.
എന്നിട്ടും എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ കൂടുതൽ എമൗണ്ട് മുടക്കണമെന്നുമില്ല, കാരണം വർക്ക് ചെയ്യാൻ സ്റ്റാഫില്ലാതായി.
ഉം.
അങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് ഞാൻ വന്നു ഓൾറെഡി.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനത് സാറിനെ ഇൻഫോം ചെയ്യുകയും ചെയ്തു, വർക്ക് ചെയ്യാൻ സ്റ്റാഫില്ല, അതുകൊണ്ട് വർക്ക് ചില സമയത്ത് ഞാൻ ആഡ് നിർത്തി വെക്കേണ്ടി വന്നു.
ഉം.
അങ്ങനെയുള്ള സിറ്റുവേഷനിലോട്ട് വന്നിട്ടുണ്ട്.
ഉം.
കാരണം വെച്ചാൽ എനിക്ക് staff കുറവായിരുന്നു, അങ്ങനെ രീതിയിലോട്ട് വന്നു.
ഉം.
പിന്നെ എന്ന് വെച്ചാൽ business പച്ച പിടിച്ച് അതിലൂടെ തന്നെയാന്ന് പറയാം, അല്ലാതൊന്നും പറയാനില്ല. പിന്നെ ഡയമണ്ടിലോട്ട് പോകാനായാലും ആ ഒരു രീതിയിലോട്ടാണ് വന്നത്.
ഓക്കെ. ഓക്കെ, ഡയമണ്ടിൽ വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് സംഭവിച്ചത്?
ഡയമണ്ട് വരാൻ തന്നെ ആദ്യം സ്ട്രഗിൾ ചെയ്തു. കാരണം എമൗണ്ട് ഇല്ലല്ലോ നമ്മളതിലെടുത്തും ഇത്രയൊരു എമൗണ്ട് അടയ്ക്കാൻ അങ്ങനെയുള്ള കാര്യം. എനിക്ക് പിന്നെ ആഗ്രഹമുണ്ട് സിൽവറിൽ നിന്ന് എമൗണ്ട് ക്യാഷ് ഉണ്ടാക്കിയിട്ട് ഡയമണ്ട് വരണം.
ഉം.
ഇതിൽ ഞാൻ ആ സമയത്ത് സാറിൻ്റെ ഒക്കെ ഇടയ്ക്ക് വെച്ച് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് വന്നപ്പോൾ സാറിനൊക്കെ കയറിയപ്പോൾ സാറ് പറഞ്ഞു വേണ്ട എന്നാണ് പറഞ്ഞത്. സാധാരണ എല്ലാവരും പറയുന്നത് കയറിക്ക് ധൈര്യത്തെ കയറിക്ക്. സാറ് പറഞ്ഞു നിങ്ങൾ കയറണ്ട, പൈസ ഉണ്ടാക്കിയിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം വേറെ ആളാണെങ്കിൽ പറയും കയറിക്കോന്ന് പറഞ്ഞു. പക്ഷെ സാറിന് അപ്പോഴും എന്നൊക്കെ പറഞ്ഞു നീ പൈ അതിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കയറിയാൽ മതി. അപ്പം വെയിറ്റ് ചെയ്ത് ഞാനിവിടെ നിന്ന് അപ്പോഴും നല്ലൊരു ഓഫർ വന്നു, ബ്ലാക്ക് ഫ്രൈഡേ ഓഫർ വന്നു. ആ സമയത്ത് എൻ്റെ എമൗണ്ട് ഓക്കെ ആയില്ല. തൊട്ടടുത്ത് ഇതിനകത്ത് ഞാൻ എമൗണ്ട് ഏകദേശം ഓക്കെ ആയപ്പോൾ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഫീസ് അടയ്ക്കാൻ കൃത്യ ടൈം ആയപ്പോൾ എൻ്റെ കയ്യിൽ ആ ഫീസ് അടയ്ക്കാനുള്ള കറക്റ്റ് എമൗണ്ട് എൻ്റെ കയ്യിൽ വന്നു. അങ്ങനെയാണ് ഞാൻ കയറുന്നത്. ഇതിലൂടെ തന്നെയാണ് സാറ് തന്ന മെത്തേഡിലൂടെ തന്നെ ഉണ്ടാക്കി അതിലൂടെ തന്നെയാണ് ഞാൻ ഡയമണ്ടിൽ ജോയിൻ ചെയ്തത്. ഡയമണ്ട് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ടീമെല്ലാം കൂടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യത്തിലും ഇതാണ്.
ഉം.
സത്യം പറഞ്ഞാൽ അവർ ചെയ്യുന്ന പറയുന്ന കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ കുറവേ എനിക്കുള്ളൂ. സാറും ടീമും പറയുന്ന കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ ബുദ്ധിമുട്ടോ,
എന്താണ് നമ്മുടെ ടീമിനെ പറ്റിയിട്ട് പറയാനുള്ളത്? എ, കേട്ടില്ല ഞാൻ.
സാറ് പറ സാറും ടീമും പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തതിന്റെ ബുദ്ധിമുട്ടേ എനിക്കുള്ളൂ. അത് ശരി കൂടുതലോട് പോകും.
ഓക്കെ, കൂടുതലിലേക്ക് പോകാനുള്ളതാണ് നമുക്ക്. എന്താണ് നമ്മുടെ ടീമിനോട്, ടീമിനെ കുറിച്ച് പറയാനുള്ളത്?
ഒരു രക്ഷയില്ല. എന്ത് സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സപ്പോർട്ടായാലും അവരുടെ കയ്യിൽ അങ്ങോട്ട് ചോദിക്കാത്തതുണ്ട്. ചോദിച്ചില്ലേ തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കും, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിക്കും. നമ്മൾ അങ്ങോട്ട് എന്താണെന്ന് ഡൗട്ട് ചോദിക്കുന്നതിന് മുമ്പ് അവർ ചോദിക്കും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, നമ്മൾ ഇങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അതിന് വിപിൻ സാറിനൊക്കെ വിപിൻ സാറിനൊക്കെ നമ്മൾ ഒരു കാര്യത്തിന് ജസ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സാറ് ലീവ് ആണെങ്കിൽ തന്നെ എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. ഞാൻ അതിനുശേഷമായിരിക്കും സാർ ലീവ് ആണെന്നുള്ള കാര്യം അറിയുന്നത്.
ഉം.
എന്നാലും സാർ റിപ്ലൈ നമുക്ക് അത് നമുക്ക് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ സപ്പോർട്ടായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. റീസെന്റ് നമ്മൾ ആഡ് ഷൂട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വിപിൻ സാറ് അതിനൊരു ഫോർമാറ്റും എല്ലാം തയ്യാറാക്കി തന്നിട്ടുണ്ട്. ഞാൻ അഴിച്ചൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയാണ്.
ഉം.
അതിനുള്ള കാര്യങ്ങളെല്ലാം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ. ശരിക്കും ഈ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ഒരു അഞ്ച് അച്ചീവ്മെന്റ്സ് പറയാൻ പറഞ്ഞാൽ എന്തൊക്കെ പറയാൻ പറ്റും?
ഈ അച്ചീവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഞാനിപ്പോൾ സ്ട്രോങ് ആണ്. സത്യത്തിൽ നേരത്തെ എന്നെ സംബന്ധിച്ചോളം മെന്റലി ഞാൻ ഈ സാമ്പത്തിക പ്രശ്നം കണ്ടിട്ടോളം മെന്റലി ഇതായിക്കായിരുന്നു.
ഉം, ഉം.
പിന്നെ ബിസിനസ്സിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു മൂന്ന് മടങ്ങിന് മേളിൽ, നിലവിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടി മൂന്ന് മടങ്ങിന് മേളിലാണ് എൻ്റെ business പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഓരോ മന്ത്ലി ഞാൻ എടുത്ത് വെച്ച് നോക്കുമ്പോഴും ബിസിനസ്സിൽ പോയി. പിന്നെ business എങ്ങനെ മുന്നോട്ട്, business സത്യത്തിൽ ഞാൻ നടത്തിക്കൊണ്ടത് business അല്ല, എന്തോ ഒന്ന് നടത്തിക്കൊണ്ടിരുന്നു. സാറ് പറഞ്ഞു തന്ന ക്ലാസ് അനുസരിച്ച്, സാറ് പറഞ്ഞ രീതി അനുസരിച്ച് അക്കൗണ്ട്സ് ആയാലും മറ്റു കാര്യങ്ങളായാലും ഞാൻ സാറ് പറഞ്ഞു തന്ന രീതി അനുസരിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ അക്കൗണ്ട്സ് തന്നെ നോക്കുന്നത്. അങ്ങനെ ഒരു രീതി പറഞ്ഞു സാറ് ഇപ്പം പറഞ്ഞിട്ടുണ്ട് അക്കൗണ്ട്സ് നോക്കണം, കൃത്യമായിട്ട് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ അതാണ് അക്കൗണ്ട്സ് എന്തോന്ന് പോലും എനിക്കറിയത്തില്ല. വരുന്നു ചെലവാക്കുന്നു, പോകുന്നു, അടുത്ത വരുന്നു, ചെലവാക്കുന്നു, പോകുന്നു, ഇങ്ങനൊരു രീതിയായിരുന്നു. ഇപ്പോഴാണ് business ഏകദേശം ഓർഡർ ആയത് തന്നെ ഇതിലോട്ടാണ്. പിന്നെന്ന് വെച്ചാൽ ഫാമിലിക്ക് വേണ്ടിയുള്ള ടൈം, ഇത് പറഞ്ഞ നമ്മുടെ ഇതിനകത്ത് ഫാമിലിക്കുള്ള ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് മനസ്സിലായത് ഇതിലാണ്. അപ്പൊ നമ്മൾ ഞാൻ എല്ലാ ദിവസവും ഇപ്പം ഒരു മണിക്കൂർ എങ്ങനെ ആയാലും ഫാമിലിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫാമിലി ഇതാണെങ്കിലും ശരി, business ആണെങ്കിലും ശരി, എല്ലാം ഒരേപോലെ കൊണ്ടുവരാനൊരു ഇത് പറ്റിയിട്ടുണ്ട്.
ഉം, ഉം. ഓക്കെ.
ഇതിലോ സംഭവിച്ച മാറ്റം എന്ന് വെച്ചാൽ ഞാൻ തന്നെ മാറി.
<laughs> മൊത്തത്തിലൊരു മാറ്റം വന്നല്ലേ? business മാറ്റം വന്നു.
ബിസിനസ്സും ഫാമിലിക്കകത്തും എല്ലാം ഞാൻ തന്നെ മാറി, അത്രേന്നെ പറയാറുള്ളൂ.
ഓക്കെ ഓക്കെ എന്തൊക്കെ കാര്യങ്ങൾ ശരിക്കും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത്?
പിന്നെ ലെവലപ്പ്, ഡയമണ്ടിനകത്ത് ലെവലപ്പ് അത് നല്ലൊരു ഇതാണ്. അത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ലൈഫിൽ നല്ലൊരു മാറ്റം അതെന്തായാലും നമുക്ക് വരും.
ഉം.
അതിപ്പം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം അത് കൃത്യമായിട്ട് ഇതിപ്പം നമ്മൾ ഡെവലപ്പ് അപ്ഡേറ്റ് ചെയ്ത് പോകുമ്പം ഒരു കാര്യം നമ്മളൊരു ദിവസം ഒരു നാലെണ്ണം അഞ്ചെണ്ണം ചെയ്തു തുടങ്ങി പിറ്റേ ദിവസം നമ്മൾ വിചാരിക്കും ഇനി എങ്ങനെ അഞ്ചെണ്ണം ചെയ്യുന്നത്, ഫുള്ള് കഴിയണമെന്നുള്ളൊരു ആ ഒരു ഒരു എന്തൊരു ത്വരയുണ്ട്. അപ്പൊ നമ്മൾ അതിലോട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പം നമ്മൾ ആ ലെവലപ്പ് സത്യം പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് എൻ്റെ ലൈഫിൽ ഇപ്പം ഏറ്റവും നല്ല രീതിയിലായിട്ട് എനിക്ക് ചെയ്ത് ചെയ്യാൻ പറ്റും. ലെവലപ്പ് ഭയങ്കര ഒരു നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു വലിയൊരു മാറ്റമാണ്.
Okay, thank you. അപ്പൊ നമ്മളുടെ ഈ ഈ സെയിം ഫീൽഡിലുള്ള ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവാം, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സിനെ എന്ത് ടിപ്പ് കൊടുക്കാൻ പറ്റും? ഇന്നതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ മാറ്റം വരാൻ പറ്റും എന്നുള്ളത് പറയാൻ എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
നമ്മുടെ അതിനകത്ത് മാറ്റം ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ മെന്റൽ വിപിൻ സാറ് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ ബിസിനസ്സിനകത്ത് നോന്നൊരു വാക്ക് പറയാതെ അല്ലെങ്കിൽ മാറ്റി വെക്കാതെ കൃത്യമായിട്ട് ബിസിനസ്സിനകത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ ഫാമിലിയും രക്ഷപ്പെടും. അതിനകത്ത് ആര് എന്ത് എന്ന് പറഞ്ഞാലും സാറ് പറയുന്ന അക്ഷരം തെറ്റാതെ അനുസരിച്ചാൽ നമ്മൾ നമ്മുടെ ഫാമിലിയും രക്ഷപ്പെടും. പിന്നെ സാറ് പറഞ്ഞ കണക്ക് നാണം മാറ്റി വെക്കുക, ബിസിനസ്സിലോട്ട് ഇറങ്ങുക, അതേ ഉള്ളൂ സത്യത്തിൽ പറഞ്ഞു. എന്നാലും ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ വിജയിക്കത്തുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മൾ കുറച്ചും കൂടെ മെന്റലി സപ്പോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോരുത്തരും വീക്കായിരുന്നു. പക്ഷെ ഇതിനകത്തോട്ട് വന്ന് നമ്മുടെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുക, എല്ലാവരും കോഴ്സുകളെല്ലാം കാണുക. ഈ കോഴ്സുകൾ അത് അറ്റൻഡ് ചെയ്തിട്ട് അതിനകത്തൂടെ നമ്മുടെ മെന്റലി ആയാലും നമ്മുടെ കാര്യങ്ങൾ, പിന്നെ നമുക്ക് staff management അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിലൂടെ നമുക്ക് പറ്റും. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റാഫുകളെ ശ്രദ്ധിക്കുക, അക്കൗണ്ട്സ് ശ്രദ്ധിക്കുക. അക്കൗണ്ട്സ് അതിന്റെ ക്ലാസ് എല്ലാം അതിനകത്തുണ്ട്. അതെല്ലാം നമ്മൾ കണ്ട് അത് അക്കൗണ്ട്സിന്റെ കാര്യങ്ങൾ അത് മെയിൻലി ആണ്. അത് എന്ത് വേറെ ഏത് സ്റ്റാഫുകൾ ഇല്ലേലും അക്കൗണ്ട്സിന് വേണ്ടി ഒരു സ്റ്റാഫോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ അക്കൗണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ business തകരും. അത് എന്നെ പഠിപ്പിച്ചത് വിപിൻ സാറാണ്. നമ്മുടെ അതിനകത്താണ് എൻ്റെ ഇപ്പോഴത്തെ ആ ഒരു രീതി അക്കൗണ്ട്സിലാണ് നിൽക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അക്കൗണ്ട് സ്റ്റാഫിന് എടുത്തില്ല എടുക്ക എടുക്കുക തന്നെ വേണം. അത് എടുത്തില്ലെങ്കിൽ തന്നെ നമ്മൾ സ്വന്തമായിട്ട് അതിനുവേണ്ടി സമയം കണ്ടെത്തി അക്കൗണ്ട്സിന് വേണ്ടി ചെലവാക്കും. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസിങ്, അതിന്റെ ക്ലാസ്സുകൾ അത് ഒരു രക്ഷയില്ല. സെയിൽസും ക്ലോസിങ്ങും അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു മാജിക് അതിനകത്തുണ്ട്, ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുപോലെ കസ്റ്റമറിനോട് അവർ പ്രൈസ് ചോദിച്ചാലും എനിക്കിപ്പോ പറയാനൊന്നുമില്ല. മറ്റൊന്ന് വെച്ചാൽ ആദ്യം പ്രൈസ് പറയുക, കസ്റ്റമർ പോയതാണ്. അതിനകത്ത് ഞാൻ അറ്റൻഡ് ചെയ്തതിനു ശേഷം കസ്റ്റമർ ഞാൻ പറയുന്നത് കേട്ടതല്ലാതെ കസ്റ്റമർ പ്രൈസ് പ്രൈസ് ചോദിച്ചാൽ ഞാൻ പറയത്തില്ല. ഇപ്പൊ ഒരു കസ്റ്റമറിന് ഞാൻ പറയത്തില്ല. ആ രീതിയിലോട്ട് മൈൻഡിലോട്ട് വന്നു. മറ്റേന്ന് വെച്ചാൽ ഒരു പത്ത് കസ്റ്റമർ അല്ലെങ്കിൽ ഇരുപത് ആഡിനകത്തൊന്ന് വരുവാണെങ്കിൽ തന്നെ ആദ്യത്തെ രീതി ഞാൻ പറയും, കസ്റ്റമറോട് പറയും, പ്രൈസ് അങ്ങ് പറഞ്ഞു കൊടുക്കും. പിന്നെ കസ്റ്റമർ തിരിഞ്ഞു പോലും നോക്കൂല. സാറ് പറഞ്ഞ മെത്തേഡിനകത്ത് നമ്മൾ ക്ലോസിംഗ് എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു ഇതാണ്. റെഗുലറായിട്ട് ആഡ് കൊടുക്കുക, അത് എത്ര എന്ന് വെച്ചാലും റെഗുലർ ആയിട്ടാണ്. ഇപ്പൊ ഒരു ടൈം ടേബിൾ വന്നിട്ട് അത് നമ്മുടെ സിക്സ് മന്തിലേക്കുള്ള ടൈം ടേബിൾ വന്നിട്ട് അത് ഒരു രക്ഷയില്ലാത്തതാണ്. ഞാനിപ്പോ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാനിപ്പം ഇന്ന് അക്കൗണ്ട്സിന്റെ കാര്യങ്ങളെല്ലാം നോക്കി, അതുകൊണ്ട് ലേറ്റായി. എല്ലാ കാര്യങ്ങളും ഇപ്പം പയ്യെ പയ്യെ ഇതിലോട്ട് ഇറങ്ങി. അത് ഒരു രക്ഷയില്ല. കാ ബിസിനസ്സിനകത്ത് ആയാലും നമ്മളായാലും രക്ഷപ്പെടാൻ ഒരു മാർഗം അതാ. അത് ഞാൻ കാ സത്യം പറഞ്ഞാൽ അത് എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പം എനിക്ക് ആഴ്ച രണ്ടു ദിവസം ഫ്രീ ടൈം കിട്ടാൻ വേണ്ടിയുള്ളതുണ്ട്, ആഡ് ഉണ്ട്, എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. രണ്ട് മണിക്കൂർ വെച്ച് ചെലവാക്കണമെന്ന് രസം പറഞ്ഞാൽ രണ്ട് മണിക്കൂറൊന്നും വേണ്ട, ഒരു മണിക്കൂർ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. സമയം പിന്നെ ബാക്കി നമുക്ക് കിട്ടുന്നുണ്ട്, ഫ്രീ ടൈമും മറ്റു കാര്യങ്ങളും ബിസിനസ്സിന് വേണ്ടി കിട്ടുന്നുണ്ട്. അത് കൃത്യമായിട്ട് പോകുക. ഇത്രയും കാര്യങ്ങളാണ്.
Okay, super super tip. ശരിക്കും പറഞ്ഞാല് എനിക്ക് തോന്നുന്നു ഞാൻ ഹോൾ ഓഫ് ഫെയിം എടുത്ത് ഇത്രയും വിശദമായിട്ട് ഓരോന്നും ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് ശ്രീരാജാണെന്ന് തോന്നുന്നു. Thank you so much. Okay, അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഡയമണ്ട് മെമ്പർ ആണല്ലോ. അപ്പോൾ ഇത്രയും രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു business കോച്ചിങ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും?
അതെ.
എന്താണ് ശ്രീരാജ് പറയുന്നത്? അതേപോലെ തന്നെ ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
ഈ ഫീസ് കൊടുത്തതിനകത്ത് എനിക്കൊരു നഷ്ടവും ഉണ്ടാകത്തില്ല. എനിക്ക് ഈ ഫീസ് കൊടുത്തതിനകത്ത് ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇപ്പം ഞാനൊരു ചെറിയ ബിസിനസ്സുകാരനാണ്. അപ്പം എന്നെക്കാട്ടിയും വലിയ business അല്ലെങ്കിൽ എന്നെക്കാട്ടി എൻ്റെ പ്രോഡക്റ്റിനെക്കാട്ടിയും വലിയ മൂല്യമുള്ള പ്രോഡക്റ്റ് ഉണ്ട്. അത് വിൽക്കുന്നവരാണെങ്കിലും ഇതിനെ എന്നെക്കാട്ടി ചെറിയ മോഡലില്ല. നമ്മൾ അവിടെ വന്നപ്പം കണ്ടിരുന്നു ഓരോരുത്തർ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഇത് മറ്റേ സിൽമോർ സാർ ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ സാധനം വെച്ച് ഒരു കോടി അച്ചീവ് ചെയ്തെന്നൊക്കെ പറയുമ്പോ അപ്പൊ ഞാനും ആലോചിച്ചു ഇത് അത്രയൊക്കെ പറ്റുമെങ്കിൽ പിന്നെ നമുക്കും പറ്റുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നത്. പറഞ്ഞ ആദ്യത്തെ എമൗണ്ട് എന്ന് വെച്ചാൽ ആയിരം എന്നൊക്കെ പറയുന്നത് വലിയൊരു എമൗണ്ട് ആയിരുന്നു.
ഉം ഉം
ആയിരം വന്നാൽ ഒരു ലക്ഷം ലക്ഷങ്ങളിപ്പോ ഒരു എമൗണ്ട് അല്ല എന്നുള്ള രീതിയിലോട്ട് നമ്മുടെ മൈൻഡ് എത്തിക്കുകയാണ്. എന്ന് വെച്ചാൽ അത്ര ഇതിൽ വന്നു.
ഉം.
എത്ര ചെറിയ business ആയാലും നമുക്കൊരു മെന്ററും കൃത്യമായിട്ടൊരു വഴികാട്ടാനൊരു മെന്റർ ഉണ്ടെങ്കിൽ, അത് വിപിൻ സാർ ഉണ്ടെങ്കിൽ എന്ന് തന്നെ പറയാം, ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും.
<laughs>
സാറ് പറയുന്നത് കേട്ടാൽ നമ്മൾ രക്ഷപ്പെടും, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. എന്ന് വെച്ചാൽ ഈ ഒരു ഫീസ് അല്ല, ഇതിൽ കൂടുതൽ കൊടുത്താലും ഞാനിപ്പോ ഈ കോഴ്സ് കഴിഞ്ഞാലും അടുത്തതിനകത്ത് ജോയിൻ ചെയ്യും.
<laughs>
അപ്പൊ ഇതിൽ കൂടുതൽ ഇതിന്റെ പെരട്ടിയാന്ന് പറഞ്ഞാലും എനിക്ക് ഇത് കിട്ടും. കാരണം വെച്ചാൽ ഞാനിപ്പം ഈ രണ്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിന് ഈ ഒരു നാല് മാസം കൊണ്ട് തന്നെ എനിക്ക് അതിന് മേളിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പം ഇനി അങ്ങോട്ട് ഇനിയും കിടക്കുകയാണ്.
ഉം ഉം.
എനിക്ക് ഇനി ഒരു ഒരു രണ്ട് വർഷം രണ്ടര വർഷത്തോളം കിടക്കുകയാണ്. എന്തുപോലെ ഞാൻ ഈ കൊടുത്തതിനെക്കാട്ടി ഒരു പത്തിരട്ടിയോളം എനിക്ക് കിട്ടത്തേ ഉള്ളൂ. അപ്പൊ എനിക്ക് രണ്ട് മൂന്ന് ലക്ഷം രൂപ കൊടുത്താലും എനിക്ക് ഇതിനകത്തൊരു നഷ്ടമില്ലാതെ ഞാൻ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് മുപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് സാധിക്കും.
<laughs>
അതിനകത്ത് അതിനകത്ത് അങ്ങനെയുള്ളൊരു ചിന്തയേ ഇല്ല. കൊടുത്തതിനകത്ത് കൊടുത്തോ ഫീസ് അടച്ചതോ പറ്റി എനിക്കിപ്പോ ഒരു ചിന്തയില്ല. ഇതിനകത്തു നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നുള്ള ചിന്തയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ. അത് രക്ഷപ്പെടുകയും ചെയ്യും.
Okay, thank you so much. ഇപ്പോ മൂന്ന് മാസം കൊണ്ട് ടെൻ ലാക്ക് റുപ്പീസ് ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് വൺ സി ആറിന്റെ ആ ഒരു വൺ സി ആർ വിന്നർ ക്ലബിലേക്ക് കയറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ആശംസിക്കുക മാത്രമല്ല, ആവണം. ഓക്കെ, ആവണം. നെക്സ്റ്റ് ടൈം നമ്മുടെ ഡി എം ആർ നടക്കുമ്പോൾ അതിൽ അവാർഡ് തരാനായിട്ട് സാധിക്കട്ടെ. Okay, all the best.
Okay, thank you thank you.
Thank you.